പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, ഈ ഏറ്റവും വലിയ നേട്ടം ജീവിതത്തിൽ എന്താണെന്നറിയാമോ? സ്വയം അറിയുക എന്നുള്ളത് തന്നെയാണ്. സ്വയം അറിയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്പിരിച്വലാകുക എന്നുള്ളതാണ്. അതെ, നമ്മുടെ ഇന്നർ സ്ട്രെങ്തിനെ അറിയുക. ഏത് നിമിഷത്തിൽ അല്ലെ ഏത് നിമിഷം മുതൽ ഏത് കാലഘട്ടം മുതൽ നിങ്ങൾ സ്പിരിച്വലാകുന്നോ ആ നിമിഷം മുതലാണ് സത്യത്തിൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള മാറ്റവും ഉണ്ടാകും. അപ്പോൾ സ്പിരിച്വൽ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ടതാണോ, ദൈവികമായിട്ടുള്ള ചടങ്ങുകളാണോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജീവിതശൈലിയാണോ? അതൊന്നുമല്ല. നമ്മൾ സ്വയത്തെ അറിയലാണ് സത്യത്തിൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ആ സ്പിരിച്വൽ പാത്തിലോട്ട് പോകുമ്പോൾ പ്രധാനമായിട്ടും നമുക്കുണ്ടാകാവുന്ന അഭിവൃദ്ധി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മാനസികവും അല്ലെങ്കിൽ ഭൗതികവും ആത്മീയവുമായ രീതിയിലുള്ള എന്തെന്നില്ലാത്തൊരു സ്ട്രെങ്ത് നേടാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ നിസ്വാർത്ഥമായ രീതിയിൽ മറ്റ് പ്രപഞ്ചത്തിലേക്ക്, മറ്റ് വ്യക്തികളിലേക്ക് എല്ലാം നൽകാനുള്ള, ത്യജിക്കാനുള്ള ഒരു മനോഭാവം. എന്തും നൽകുന്നതിനകത്ത് ഒരു വീക്ക്നെസ് നമുക്കുണ്ടാവും. എന്തും നൽകാം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും, സാറേ എന്ത് കൊടുക്കാനാണ്, എൻ്റെ കയ്യിലൊന്നും ഇല്ലല്ലോ എന്നെ കൊടുക്കാൻ. വലിയ വിലപിടിപ്പുള്ള ഒന്നും കൊടുക്കണ്ട. നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അധ്വാനമാകാം, നിങ്ങളുടെ ഒരു അറിവ് ഷെയർ ചെയ്യലാകാം, ഒന്നുമില്ലെങ്കിലും ഒരു സമാശ്വാസം കൊടുക്കലാകാം, ഒരു പുഞ്ചിരിയാകാം. എന്തും കൊടുക്കുന്നതിനകത്ത് ഒരു അഡിക്ഷൻ, അത് നിങ്ങളുടെ ഒരു വീക്ക്നെസ്സായി മാറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വലിലേക്ക് എത്തും എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആത്മശക്തി എന്ന് പറയുന്നത് ക്ഷമിക്കാനുള്ളൊരു കഴിവാണ്. ക്ഷമയോടുകൂടി കാര്യങ്ങളെ വിലയിരുത്താനും, എന്നാൽ എല്ലാ കാര്യത്തോടും ക്ഷമിച്ച് വെറുതെ അങ്ങ് പോവുക എന്നുള്ളതല്ല. വേണം, എല്ലാത്തിനും പ്രതികരണം വേണം, റിയാക്ഷൻ പാടില്ലാതെ റെസ്പോണ്ട് ചെയ്യാം. അങ്ങനെ ക്ഷമ എന്ന് പറയുന്നത് ഒരു കൈമുതലായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികൾ കൂടുതൽ സ്ട്രോങ് ആകുന്നു എന്നാണ്. സ്ട്രോങ്ങർ ആൻഡ് സ്ട്രോങ്ങർ, കൂടി കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പം എന്തും നൽകാൻ, കൂടുതൽ കൂടുതൽ വാരിക്കോരി നൽകാനുള്ള ഒരു വീക്ക്നെസ്സും സൃഷ്ടിക്കാൻ സാധിക്കണം. മറ്റൊന്ന്, ഏതവസരത്തിലും ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യാനും പറ്റുമെങ്കിൽ നിങ്ങളുടെ മനസ്സ് സ്ട്രോങ് ആകുകയും ചെയ്യും. ഈ ഒരു തലത്തിലേക്കൊക്കെ എത്തുമ്പോഴാണ് സ്വാഭാവികമായിട്ടും എന്തായി മാറുന്നത്, സ്പിരിച്വലായിട്ട് മാറുന്നത്. എൻ്റെ ഒരു സ്പിരിച്വൽ ജേർണിയിൽ അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ പ്രകടമായ രീതിയിൽ ഒരുപാട് ആൾക്കാർ എന്നോട് പറയാറുണ്ട് ഫീഡ്ബാക്കിലൂടെയൊക്കെ. കാരണം പണ്ടത്തെ അവസ്ഥ വളരെ ദുസ്സഹമായിരുന്നു. പക്ഷേ ഞാൻ പലതും എന്നെ റിയലൈസ് ചെയ്തപ്പം എൻ്റെ ആത്മതത്വത്തെ മനസ്സിലാക്കി ഞാൻ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പോഴോ സിറ്റുവേഷൻ ഒന്നും മാറിയിട്ടില്ലെങ്കിലും പക്ഷേ എൻ്റെ മനോഭാവം മാറി, അതിലൂടെ എനിക്ക് നല്ല ഉന്നത വിജയത്തിലേക്ക് എത്താൻ സാധിച്ചു. ഇങ്ങനെ പറയുന്ന ആയിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ ഈ ചാനലിലൂടെ കണ്ട് എൻ്റെ ഫോളോവേഴ്സായിട്ടുള്ളവരുണ്ട്. പലരുടെയും ഫീഡ്ബാക്കുകളുമുണ്ട്. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ഫീഡ്ബാക്ക് ഇടാം കേട്ടോ, അത് ഒന്നുകൂടെ നിങ്ങൾക്കൊന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഫ്രം the heart ഒരു ഓഡിയോ ആണ്. മിക്കവാറും ആൾക്കാരുടെ ഇങ്ങനെ വരാറുണ്ട്. അതിൽ ഒരെണ്ണം സമയപരിധി മുഖാന്തരം ഒരെണ്ണം മാത്രം ഇടയ്ക്ക് ഞാൻ ഇടുന്നതായിരിക്കും. മനസ്സിലാക്കുക, നമ്മുടെ സമൂഹത്തിൽ നാല് വിധത്തിലുള്ള ആൾക്കാരുണ്ട് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മനോഭാവം അനുസരിച്ച്. ഒന്നാമത്തെ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ലോകത്ത് വന്നിട്ട് പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ടാകുന്നില്ല, അവർക്കും മാറ്റം ഉണ്ടാകുന്നില്ല, കുടുംബത്തിനും ഇല്ല, സമൂഹത്തിലും. ചില പച്ചിരുമ്പ് പോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഇരുമ്പ് കട്ട ഇട്ടാലോ അവിടെ ഉണ്ട്, പക്ഷെ ഒരു മാറ്റവും ചുറ്റും ഉണ്ടാകുന്നില്ല, ചത്തതിനൊക്കെ ജീവിച്ചിരിക്കും. അങ്ങനെയാണ് ഒരു ആറ്റിറ്റ്യൂഡുകാർ, മെജോറിറ്റി ഞാൻ പറയുന്നത്. രണ്ടാമത്തെ ആറ്റിറ്റ്യൂഡുകാർ അങ്ങനല്ല. ചെളി കട്ടയുണ്ടല്ലോ, അത് വെള്ളത്തിൽ വീണ പോലെയാണ്. ഒരു ഗ്ലാസ്സിനുള്ളിൽ ചെളിയുടെ കട്ടയുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതിന് ചുറ്റുപാടും മാലിന്യം അങ്ങ് പരത്തും, അതുകൊണ്ട് കലങ്ങും. അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡുകാരും നമുക്കിടയിലുണ്ട്. മൂന്നാമത്തെ കൂട്ടരെന്ന് പറഞ്ഞാൽ അങ്ങനല്ല, സ്പോഞ്ച് വെള്ളത്തിൽ വീണ പോലെയാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ സ്പോഞ്ച് ഇട്ടാൽ എന്ത് സംഭവിക്കും? ചുറ്റുപാടുള്ളതിനെ അങ്ങ് എക്സ്പ്ലോർ ചെയ്യും, വലിച്ചെടുക്കും. ചൂഷകരെന്ന് പറയും, എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്ന് പറയും. അങ്ങനെയുള്ള ചില മനോഭാവക്കാരുണ്ട്. ഇനി നാലാമത്തേന്ന് പറഞ്ഞാൽ കൽക്കണ്ടം വീണ വെള്ളം പോലെയാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് കൽക്കണ്ടം വീണാലോ ചുറ്റും കുറേശ്ശെ കുറേശ്ശെ മധുരം പകർത്താൻ സാധിക്കും. അങ്ങനെയുള്ളവനെ ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തെ കാറ്റഗറി, നൽകുമ്പോൾ കിട്ടുന്ന ഒരു അഡിക്ഷനിലോട്ട് വരുമ്പോൾ മധുരം നമുക്കും നുണയാൻ സാധിക്കുന്ന ചുറ്റുപാടും ഒരിക്കൽ മാത്രം കണ്ടുമറയുന്നൊരു ജീവിതത്തിൽ അത്തരത്തിലുള്ളൊരു മനോഭാവത്തിന് ഉടമകളായിട്ട് മാറുമ്പോഴാണ് സത്യത്തിൽ നമ്മൾ സ്പിരിച്വലാകുന്നതും എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധിയും വിജയവും ഉണ്ടാകും. അതിന് പ്രകടമായ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എൻ്റെ ഈ യാത്രയിൽ പലപ്പോഴും എവിടെയെങ്കിലും പോകുന്ന സമയത്ത്, പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഈ ചാനലിലൂടെയും മറ്റും കണ്ട് ഓടി വരാറുണ്ട്. അവരടുത്ത് വരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അവരിലുണ്ടായ മാറ്റങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ, സാറേ ചാനലൊക്കെ കാണാറുണ്ട്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, പരിവർത്തനങ്ങൾ ഒരുപാടുണ്ടായി എന്നൊക്കെ പറയുമ്പം നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സംതൃപ്തി എന്ന് പറയുന്നുണ്ടാകും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കർമ്മമുണ്ട്. അപ്പോൾ ഒരു ഹീലറെ സംബന്ധിച്ച് പറഞ്ഞാൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ റിവാർഡ് അത് തന്നെയാണ്. ദക്ഷിണ എന്ന് പറയുന്നത് അത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോ കർമ്മത്തിനും ദക്ഷിണ വാങ്ങാറുണ്ടല്ലോ, സ്വീകരിക്കാറുണ്ടല്ലേ.
അതായത് എൻ്റെ ഈ കോഴ്സുകളിലും അല്ലെങ്കിൽ പേഴ്സണൽ കൺസൾട്ടേഷനൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിശ്ചിതമായിട്ടുള്ള ഫീസ് ഉണ്ടാവുമല്ലോ. ആ ഫീസ് ഏത് കർമ്മത്തിനും വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ന്യായമായ ഫീസ് ആ ഒരു കർമ്മത്തിന് പ്രതിഫലമായിട്ട് നൽകപ്പെടുന്നു എങ്കിൽ തന്നെയും, പക്ഷെ അവിടെയല്ല, പിന്നീടൊരു ദക്ഷിണയും കൂടെ തരുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. അതായത് നമ്മളൊരു പൂജയോ വഴിപാടോ ഒരു ക്ഷേത്രത്തിലോ പള്ളിയിലോ ഒക്കെ കൊടുത്തു, അതിന് റെസീറ്റ് എഴുതണം. അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കർമ്മം ചെയ്ത കർമ്മി തിരികെ നമ്മളിലേക്കൊരു പ്രസാദമായിട്ടോ കാര്യങ്ങൾ തരുമ്പോൾ അവർക്ക് നമ്മൾ നൽകുന്നൊരു ദക്ഷിണയുണ്ടല്ലോ, ആ ദക്ഷിണയ്ക്കകത്താണ് പവിത്രത. ആ കൊടുക്കുന്ന ആൾക്കും വാങ്ങുന്ന ആൾക്കും ഫലം കിട്ടുകയുള്ളൂ. മറ്റേത് ഫീസാണ് അല്ലേ ഒരു സംവിധാനത്തിൻ്റെ. അപ്പോൾ എനിക്ക് കിട്ടുന്ന ദക്ഷിണകൾ ഒരുപാടുണ്ട്. എന്താണെന്നറിയാമോ? സ്വാഭാവികമായിട്ടും നമ്മളിതൊക്കെ പഠിച്ചു കേട്ടു കണ്ടു പോയി കിട്ട് ഇവർക്ക് മാറ്റമുണ്ടായി എന്ന് പറയുമ്പോൾ ലഭിക്കുന്നൊരു സന്തോഷമാണ് ദക്ഷിണ. അങ്ങനെ പലരും അങ്ങനെ ദക്ഷിണ തരാറുമുണ്ട്. ഈ ഫോണിലൂടെ ആയാലും അല്ലെങ്കിൽ നമ്മുടെ മെസ്സേജുകളായിട്ടാണെങ്കിലും കാണുമ്പോഴൊക്കെ പറയും, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റം, അത്ഭുതകരമായ മാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ അന്ന് വന്ന് കണ്ട ശേഷം വളരെ ശാന്തിയുണ്ട്, സമാധാനമുണ്ട് ജീവിതത്തിന്, അടുക്കും ചിട്ടയും വന്നു. അങ്ങനെയൊക്കെയുള്ളൊരു വാർത്ത അതിൻ്റെ എക്സാക്റ്റായിട്ടുള്ള ഉപഭോക്താക്കളിൽ നിന്നും ലഭിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം, അതാണ് ദക്ഷിണ. ഞാനതിനെ വളരെ മൂല്യവത്തായിട്ട് കാണുന്നത്. കാരണം എന്താണ്, നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ട്രാക്ക് കറക്റ്റാണെന്നും പ്രപഞ്ചം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണതെന്നും അതിനെ കൂടുതൽ പരിപോഷിപ്പിക്കുവാനും ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ ദക്ഷിണ ലഭിക്കുമ്പോഴുണ്ടാകുന്നത്. അത്തരത്തിൽ ലഭിച്ച ഒരു ദക്ഷിണയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. അത് പലരുടെയും അനുഭവമാണ്, പലരും അങ്ങനെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ എന്തിനാ ഇടുന്നറിയാമോ? നമ്മൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതത്തിൽ നമ്മുടേതായ രീതിയിലൊരു ലോകത്തെ സൃഷ്ടിക്കാനും നല്ല അഭിവൃദ്ധിയുള്ള ജീവിതം നയിക്കാനുമാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഹലോ സാറേ, നമസ്കാരം. എന്തായാലും പുതിയൊരു വർഷം എല്ലാവിധ ആശംസകളും എല്ലാ നന്മകളും സാറിനും സാറിൻ്റെ ഫാമിലിക്കും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഈശ്വരനോട്. എല്ലാ ദിവസവും എൻ്റെ പ്രാർത്ഥനയിൽ സാറിൻ്റെ ഇതും ഒക്കെ ഉണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, സന്തോഷങ്ങളും ഉണ്ട്, അതിന് കുറച്ച് വിഷമങ്ങളൊക്കെ വേണമല്ലോ ജീവിതം അല്ലേ? അങ്ങനെയാണല്ലോ ലൈഫ് പോണത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ആരുടെ അടുത്തുനിന്നാണ് നമുക്ക് അതിനൊരു പരിഹാരം കിട്ടണ, അവരെയാണല്ലോ നമ്മൾ ആദ്യം ഓർക്കേണ്ടത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. ഒത്തിരി നമുക്ക് ജീവിതം മുന്നോട്ട് പോകാനുള്ള കുറച്ചും കൂടി ഉള്ളൊരു എനർജി കിട്ടാനും കൂടിയായിരിക്കും ചിലപ്പോൾ സന്തോഷങ്ങളുടെ ഇടയിൽ കുറച്ച് വിഷമങ്ങൾ വന്നതെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഓരോ അനുഭവങ്ങളും നമുക്ക് കിട്ടുമ്പോഴേ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, സാറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി, ഒരുപാടെന്നല്ല, ഒരുപാട്. അത് എണ്ണിയാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഒത്തിരി ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ ചിലപ്പോൾ ഒരാളുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി ചിലപ്പോൾ കുറച്ച് വിഷമങ്ങൾ നമുക്ക് കിട്ടണതായിരിക്കും ലൈഫിലല്ലേ. പിന്നെ നമ്മൾ ആ ഒരു ട്രാക്കിൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ അതിനനുസരിച്ച് പോകും. പക്ഷെ ഒരുപാട് സന്തോഷങ്ങൾ ഇപ്പോൾ ഞാൻ ഈ നിമിഷം നിൽക്കണമെങ്കിൽ തന്നെ അന്ന് ഒത്തിരി നമ്മൾ വിഷമിച്ചിട്ട് വന്നൊരു സാഹചര്യമായിരുന്നു. പക്ഷെ അത് കുറേയൊക്കെ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലും അതിന് വ്യത്യാസങ്ങളുണ്ടാവും അല്ലേ. എല്ലാവരെയും സന്തോഷിപ്പിച്ച് നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പം എന്തായാലും വളരെ നല്ലൊരു വർഷം ആശംസിക്കുകയാണ് സാറിന്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ജീവിതത്തിൽ. ഇനിയും ഒരുപാട് പേർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ഈശ്വരൻ സാറിൻ്റെ നാവിലൂടെ അതൊക്കെ അറിയാനും ഒക്കെ സാധിക്കട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറയും. എന്തായാലും ഇപ്പോൾ ഒരുപാട് ഞാൻ എൻ്റെ മനസ്സും വളരെ നല്ലൊരു എന്താ പറയുക, നമുക്കൊരു എനർജി ഉണ്ട് എപ്പോഴും. കാരണം നമ്മൾ മടിഞ്ഞു മടിഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ആക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പം നമ്മൾ മടിഞ്ഞിട്ടൊരു കാര്യം നാളെ നാളെ മാറ്റി വെക്കണ കാര്യങ്ങളൊക്കെ അന്നന്ന് എല്ലാം ഓർഡറിലൊക്കെ ചെയ്യാനും ഒക്കെ ഒരുപാട്, അതായത് ഒത്തിരി ഭഗവാൻ ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ അടുത്ത് എത്തിക്കേണ്ടത് നമ്മൾ കറക്റ്റ് സമയത്ത് ഈശ്വരൻ അവിടെ എത്തിക്കും അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ മനസ്സിലാക്കിയിടത്തോളം ഈശ്വരനൊന്ന് വിളിച്ചാൽ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. അത് അത്രയും നമുക്കൊരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട് ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും. പക്ഷെ എല്ലാവരോടും അത് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. പക്ഷെ വളരെ ഹാപ്പിയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെറിയ വിഷമങ്ങളൊക്കെ വരും. പക്ഷെ അതൊക്കെ നമ്മൾ ആ വഴിക്ക് വിട്ടുകളയുക. എന്തായാലും നല്ലൊരു വർഷം ഞാൻ ആശംസിക്കുകയാണ്. ഇനിയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് സാറിന് മുന്നോട്ട് നന്നായിട്ട് പോകാനൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ശരി എന്നാൽ, ഓക്കെ, thank you.